അച്ചു ഹോട്ടീന്ന്. എവിടെയായിരുന്നു അച്ചു ഹോട്ടി? ഇത്രയും ദിവസമായിട്ട് കാണാനില്ലായിരുന്നു. ഇവിടെ നിന്റെ കെട്ടിയോൻ വന്ന് കിടന്ന് ഇവിടെ എന്തൊക്കെയാ ഈ പറഞ്ഞു കൂട്ടുന്നത്? പഞ്ചായത്താ? ചേടാ, പഞ്ചായത്ത് വിജയെന്ന്. പിന്നെ എന്റെ വാർഡിൽ എനിക്ക് പഞ്ചായത്തില്ലേടാ. പാണാവള്ളി പഞ്ചായത്താടാ ഞങ്ങളൊക്കെ. നിനക്ക് പഞ്ചായത്ത് വല്ലതും ഉണ്ടാ? റാന്നിയിൽ പഞ്ചായത്ത് ഏതാടാ? എനിക്കറിയാൻ പാടില്ല. പഞ്ചായത്തിൽ പോലും അടുപ്പിക്കത്തില്ല നിന്നെയൊന്നും. കാരണം ഇവന്റെ ഡ്യൂപ്ലിക്കേറ്റ് തന്ത പെണ്ണുപിടിയനാണ്, ഇവൻ പെണ്ണുപിടിയനാണ്, ഇവന്റെ അനിയൻ പെണ്ണുപിടിയനാണ്, വീട്ടിലുള്ള സകല ആൾക്കാരും പെണ്ണുപിടിയന്മാരാണ്. അയലോക്കത്തെ ആൾക്കാർക്ക് ആ പെണ്ണുങ്ങൾക്ക് ആർക്കും ഒന്ന് വഴി പോലും പോകാൻ പറ്റത്തില്ല. കാരണം സ്ത്രീലമ്പടന്മാരാണ് മുഴുവനും. പെണ്ണുങ്ങൾക്ക് വിശ്വസിച്ച് ആ നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പേര് തന്നെ കണ്ടില്ലേ, കമ്പിക്കുട്ടൻ മറ്റേ കുട്ടൻ എന്ന് പറഞ്ഞ് ഇങ്ങനെ പെണ്ണുങ്ങളെ കാണുമ്പോ തന്നെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് പേടിയാവത്തില്ലേ? ഈ നാഗി വൈബ്സിന് എന്താണെന്നറിയില്ല, വല്ലാതെ അങ്ങോട്ട് വിഷമിക്കുന്നുണ്ട്. എടാ അനിലൊന്ന് ഡിലീറ്റ് ചെയ്ത് പണ്ട കല്ല് കൊടുത്തു വരുമ്പത്തേക്കും. ഡിലീറ്റ് ചെയ്യരുത്, ഡിലീറ്റ് ചെയ്യരുത്, ഡിലീറ്റ് ചെയ്യരുത്. എല്ലാരും കാണാൻ വേണ്ടിയിട്ടാ നീ മെസ്സേജ് ഇടുന്നത്. അപ്പൊ വന്നവര് മുഴുവൻ ആ മെസ്സേജ് ഒന്ന് കാണട്ടെ. എനിക്കൊന്നുമില്ല. കടിക്കാത്ത ഉറുമ്പേ, അവനെ എടുത്ത് കളയേണ്ട കാര്യമില്ല. അവൻ അവിടെ കിടന്ന് കളിക്കട്ടെ കുറച്ചു നേരം. കളിയൊന്ന് കാണട്ടെ അവന്റെ. തന്തയില്ലാത്തവന്മാരല്ലേ ഈ കിടന്ന് കളിക്കുന്നത്. തന്തക്കും ഇല്ല ഇവന്മാർക്കും ഇല്ല ഉറപ്പ്. ഇവനെയൊക്കെ ഉണ്ടാക്കിയ തന്തക്കും ഇല്ല ഉറപ്പ്, ഇവന്മാർക്കും ഉറപ്പില്ല. അതുകൊണ്ടല്ലേ ഈ തായോളിത്തരം വന്ന് ഇതിൻ്റെ അകത്ത് കിടന്ന് വിളമ്പുന്നത്. ഒറ്റ തന്തക്കുണ്ടായവന്മാരാണെങ്കിൽ മര്യാദക്കൊന്നും സംസാരിക്കത്തില്ലേ? ഈ ഡി പി ഇട്ടിട്ട് ഉണ്ടാക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെയും പറയാം. ഡി പി ഇല്ലാതെ ഇങ്ങനെ കിടന്ന് കമ്പിക്കുട്ടൻ, നാഗി വൈബ്സ്, മറ്റേ വൈബ്സ്, അമ്മേനെ കെട്ടിയ വൈബ്സ്, അവൻ്റെ അച്ഛനെ കെട്ടിയ വൈബ്സ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. ഈ തെറിയൊക്കെ പറയുന്നുണ്ട്. ഒറിജിനൽ I D എന്ന് വന്നിട്ട് നിനക്ക് എന്നെ തെറി പറയാവാ? ധൈര്യം ഉണ്ടോ അതിനൊക്കെ എന്നെ പറയാനായിട്ട്? നീ ഈ ഫേക്ക് I ഡിയിൽ കിടന്ന് കൊണയടിക്കുന്നല്ലേ? ഈ മെസ്സേജ് ഡിലീറ്റും ചെയ്തു. എടാ ഒറിജിനൽ I D വന്ന് സംസാരിക്കടാ തന്തയില്ലാത്തവനൊക്കെ. ഇല്ലടാ, തീർന്നില്ലടാ. നിനക്കെന്താ കഴപ്പ് മുത്തിരിക്കുകയാണെങ്കിൽ നീ തെങ്ങുമേക്കർ കൈ വിട്ടാൽ മതി. എൻ്റെ കഴപ്പ് ഞാൻ തീർത്തോളാം കേട്ടാ. നീ എൻ്റെ കാര്യത്തിൽ കൂടുതൽ കൊണയടിക്കാൻ പറയണ്ട പെപ്പെ.